എല്ലാവർക്കും Simi's Food Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ബ്രെഡും മുട്ടയും ഫ്രഞ്ച് ഫ്രൈസും ചീസൊക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു സ്നാക്ക് ഐറ്റംസാണ്. സ്നാക്കായിട്ട് മാത്രമല്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടായാലും ലഞ്ചായിട്ടായാലും ഡിന്നറായിട്ടായാലും കുഞ്ഞുങ്ങൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്. കുഞ്ഞുങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ആറ് പീസ് ബ്രെഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഈ രീതിയിൽ ബാക്കിയുള്ളതും കട്ട് ചെയ്തുകൊണ്ട് വരാം. ബ്രെഡിൻ്റെ സൈഡ് ഭാഗമെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ബ്രെഡിനെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ രീതി വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ബ്രെഡെല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബ്രെഡിനൊന്നും അങ്ങനെ അളവില്ല കേട്ടോ. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന ട്രേയുടെ അളവനുസരിച്ച് നമുക്ക് ബ്രെഡിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒരു മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി മീഡിയം ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചെറിയൊരു പീസ് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞുകൂടി ഇട്ട് കൊടുക്കണേ. ക്യാപ്സിക്കം ഒക്കെ ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഇപ്പോൾ ഇരിപ്പില്ല. ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ഇടേണ്ട ആവശ്യമില്ല. അതുപോലെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിടണമെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിടാം. ഇപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്നതായതുകൊണ്ട് ഇടയ്ക്ക് പച്ചമുളക് കിടക്കുന്ന അവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് പച്ചമുളക് ഇടുന്നില്ല. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വറ്റൽമുളക് എടുത്ത് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അത് പൊടിഞ്ഞ് കിട്ടും. അത് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമുക്കിതിനെ നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ബ്രെഡ് നല്ലതായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങി തൊലിയെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. മുട്ട ഇവിടെ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ സ്നാക്സ് റെഡിയാക്കാനായിട്ടൊരു ട്രേ എടുത്തിട്ടുണ്ട്. ട്രേയിലോട്ട് കുറച്ച് എണ്ണ ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. എണ്ണയ്ക്ക് പകരം ബട്ടർ വേണേലും പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡുണ്ടല്ലോ, അത് പകുതി വരെ ഇട്ട് കൊടുക്കാം.
ആദ്യത്തെ ലെയർ ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അതങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കാം. ഈ ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ കഴിഞ്ഞ ദിവസം റെഡിയാക്കി എടുത്തതാണ്. നല്ല അടിപൊളി ടേസ്റ്റോടുകൂടി പെർഫെക്റ്റായിട്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം, എൻ സ്ക്രീനിലും കൊടുത്തിരിക്കാം. ഇത് കാണാത്തവർ അത് കയറി ഒന്ന് കാണണേ. ആ ഫ്രഞ്ച് ഫ്രൈസ് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതിൽ ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ശകലം ഒറിഗാനോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സ്ലൈസ് ചീസ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ചീസൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അധികത്തിൽ വേണമെങ്കിൽ അധികത്തിൽ ഇട്ട് കൊടുക്കാം, അതല്ല കുറച്ച് മതിയെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ബ്രെഡിൻ്റെ ബാക്കി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന ടൈമിൽ ബ്രെഡ് തികയത്തില്ല എന്നുണ്ടെങ്കിൽ ബ്രെഡ് കുറച്ചും കൂടെ എടുത്തിട്ട് ഇതേ പ്രോസസ്സിങ് ചെയ്താൽ മതിയേ. ഇപ്പോൾ എനിക്ക് ബ്രെഡ് കുറവായിരുന്നു, ഞാനൊരു മൂന്ന് പീസ് ബ്രെഡും കൂടെ എടുത്ത് ഒരു ശകലം ടൊമാറ്റോയും ശകലം സവാളയും ഇട്ടിട്ട് മസാലകളൊക്കെ പിന്നെ ആഡ് ചെയ്ത് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് മുമ്പത്തെ പോലെ തന്നെ നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ശകലം ഒറിഗാനോയും കൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള ഫ്രഞ്ച് ഫ്രൈസ് കൂടെ ഇതിൻ്റെ മുകളിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം. ഇത് ശരിക്കും ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ടിഫിൻ ബോക്സായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്ന സംഭവമാണ്. കുഞ്ഞുങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. അവർ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ ഇത് കഴിച്ചോളും. ഇപ്പം നിങ്ങളുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കണമെന്നില്ല കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഇച്ചിരി മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് ഒന്ന് വേവിക്കുക. വെന്ത് കഴിയുമ്പം അതിനെ ചെറിയ പീസുകളായിട്ട് മുറിച്ചിട്ട് ശകലം എണ്ണയിൽ അതിനെ ഫ്രൈ ചെയ്തെടുക്കുക. മുട്ടയ്ക്ക് പകരം ചിക്കൻ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മുട്ടയും ചിക്കനും കൂടെ വെച്ച് കൊടുക്കാം. അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്കിത് മാറ്റാവുന്നതാണ്. ഇതിൻ്റെ മുകളിലോട്ട് ശകലം ടൊമാറ്റോ കെച്ചപ്പ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മൊസറല്ല ചീസും കൂടെ വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്കിതിനെ ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ തിരികെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. പാത്രം അങ്ങനെ നല്ലതായിട്ട് ചൂടായി വരട്ടെ. പാത്രം ഇവിടെ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ഇറക്കി വെക്കാം. അതിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പാത്രം അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു വെയിറ്റും വെച്ച് കൊടുക്കാം.
ഇതിനിവിടെ ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് ഇവിടെ ഇരുന്ന് ബേക്ക് ആവട്ടെ. ഇനി നമുക്ക് തീയം കുറച്ച് വെക്കണം. കുറച്ച് വെച്ചിട്ട് നമുക്കിതിനെ ബേക്ക് ചെയ്തെടുക്കാം. ബ്രെഡെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചീസൊക്കെ നല്ലതായിട്ട് മെൽറ്റായിക്ക് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഒത്തിരി സമയം ഇത് ബേക്ക് ചെയ്തെടുക്കില്ല കേട്ടോ. ബേക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇതങ്ങ് ബ്രെഡൊക്കെ ഹാർഡായി പോകും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റാണ് ഞാൻ ഇവിടെ ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. തീ ഫുൾ കുറച്ച് വെച്ചപ്പോൾ ഇതിൻ്റെ മേളിലത്തെ ചീസൊക്കെ അങ്ങ് മെൽറ്റാവാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തീ മീഡിയത്തിലിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓവൻ ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. നമുക്കിതിന് പുറത്തെടുക്കാം. എന്നിട്ട് ചൂട് പോയിട്ട് നമുക്കിതിനെ കട്ട് ചെയ്യാം. ഇതങ്ങനെ നമുക്ക് പീസായിട്ട് മുറിച്ചെടുക്കാൻ പറ്റത്തില്ല. നമുക്കിങ്ങനെ സ്പൂണും കൊണ്ട് കട്ട് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്, കണ്ടില്ലേ? ചീസൊക്കെ നല്ലതായിട്ട് വലിഞ്ഞും വരുന്നുണ്ട്. നല്ല ചൂടാണ്ട്, ആവി പറക്കുന്നുണ്ടോ? ചീസൊക്കെ നല്ലതായിട്ട് വലിഞ്ഞും വരുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാമേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ബ്രെഡും മുട്ടയും അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും സോസും എല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.